കൗമാരക്കാരനെ ആക്രമിച്ച കേസിൽ മൂന്ന് പേരെ erattupetta police അറസ്റ്റ് ചെയ്തു. ഇവർ സംഘം ചേർന്ന് erattupetta സ്വദേശിയായ കൗമാരക്കാരനെയും സുഹൃത്തിനെയും മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന മരക്കൊമ്പ് കൊണ്ട് കൗമാരക്കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവർ സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയും ചെയ്തു.
കൗമാരക്കാരനായ പതിനാറുകാരനെ ആക്രമിച്ച കേസിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. erattupetta മാതാക്കൽ ഭാഗത്ത് വെള്ളൂപ്പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് സാദിഖ് വി എം, ഇയാളുടെ സഹോദരനായ മുഹമ്മദ് ഹുബൈൽ വി എസ്, erattupetta മുല്ലൂപ്പാറ ഭാഗത്ത് പൊന്തനാൽ വീട്ടിൽ ജഹനാസ് പി പി എന്നിവരെയാണ് erattupetta police അറസ്റ്റ് ചെയ്തത്. ഇവർ സംഘം ചേർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി വൈകിട്ട് പത്ത് നാൽപ്പത്തഞ്ച് മണിയോടുകൂടി erattupetta സ്വദേശിയായ കൗമാരക്കാരനെയും സുഹൃത്തിനെയും നടക്കൽ ക്രോസ്വേ ജംഗ്ഷൻ ഭാഗത്ത് വെച്ച് മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന മരക്കൊമ്പ് കൊണ്ട് കൗമാരക്കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവർ സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയും ചെയ്തു. കൗമാരക്കാരനോട് ഇവർക്ക് മുൻവിരോധം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോളമാണ് ഇവർ ആക്രമിച്ചത്. പരാതിയെ തുടർന്ന് erattupetta police കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് നടത്തിയ തിരച്ചിലിൽ മൂവരെയും കോഴിക്കോട് നിന്ന് പിടികൂടുകയുമായിരുന്നു. Erattupetta station S H O Subramanian P S, S ഐമാരായ ജിബിൻ തോമസ്, ഷാജി രാധാകൃഷ്ണൻ, സി പി ഒമാരായ ജോബി, അനീഷ്, രമേശ്, മാർട്ടിൻ എന്നിവർ ചേർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മൂവരെയും കോടതിയിൽ ഹാജരാക്കി. I four U news, Pala.